അവകാശദേശത്തേക്ക് മടങ്ങിവന്ന് അതിനെ അനുഭവിച്ചു കൊള്ളേണം.
അപ്പോ ഇ- ഇവർ അയക്കപ്പെട്ടവരുടെ വിശ്വാസം എന്ന് പറയുന്നത്, സ്തോത്രം, പറഞ്ഞതുപോലെ കാണുമെന്നുള്ളത് മാത്രമല്ല, അത് അനുഭവിക്കുകയും കൂടെ ചെയ്യുമെന്ന് നല്ല ഉറപ്പവർക്കുണ്ടായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോ രക്ഷ പ്രാപിക്കുന്ന ഒരു വിശ്വാസം മാത്രമല്ല, വിശ്വാസത്തിൻ്റെ അകത്തത് പ്രാപിക്കുമെന്നുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാകണം, ഒരു ഉറപ്പും നമുക്കുണ്ടാകണം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോ ഇവർക്കുള്ളതിൽ കൂടുതൽ രാഹബിന് ആ വിശ്വാസം ഉണ്ടായിരുന്നു. സ്തോത്രം. പട്ടണം എത്ര സ്ട്രോങ് ആണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ആ പട്ടണം ഒന്നുമല്ല, നിങ്ങളുടെ ദൈവത്തിൻ്റെ മുമ്പിൽ ഈ പട്ടണം ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പട്ടണം തന്നിരിക്കുകയാണ്. സ്തോത്രം. പരസ്യമായിട്ട് അവരുടെ മുമ്പിൽ പ്രസ്താവിക്കുക. അപ്പോ അതെന്തിൻ്റെ പ്രസ്താവനയാ? ധൈര്യത്തോടെ പറയുന്ന കാര്യമാണ്. അപ്പൊ വിശ്വാസത്തിനകത്ത് എന്തുണ്ട്? ധൈര്യമുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അകത്തോ ഭയവും കൂടെ ചേർന്നതാണ്. സ്തോത്രം. ഈ കടഭാരത്തിൽ നിന്ന് കയറുമോ? ഉള്ളിൽ പേടിയുണ്ട്, എന്നാലും ഞാൻ വിശ്വസിക്കുന്ന കയറുമെന്ന്. ഉള്ളിൽ പിന്നെ എന്തുണ്ട്? ഒരു പേടിയുണ്ട്. ഒരു രോഗം വന്നാൽ മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ കർത്താവിനെ സൗഖ്യമാക്കും. ഈ മരുന്ന് കഴിച്ചിട്ട് വ്യത്യാസമൊന്നും വ്യത്യാസമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്ത് ധൈര്യമാണ്. സ്തോത്രം. മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും സൗഖ്യമാക്കുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ ആശ്രയിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ ഒന്ന്, രക്ഷിക്കുന്ന വിശ്വാസം എന്ന് പറയുമ്പോൾ അതിനകത്ത് ധൈര്യമുള്ള വിശ്വാസമായിരിക്കണം. Courageous faith. വിഷയത്തിൻ്റെ മുമ്പിൽ കുലുങ്ങാതെ നിൽക്കുക, വിഷയത്തിൻ്റെ മുമ്പിൽ കുലുങ്ങാതെ നിൽക്കുക. സ്തോത്രം. യോശുവയോട് പറഞ്ഞ കാര്യം അതാണ്. എന്തുള്ളവരായിരിക്കും? ധൈര്യമുള്ളവനായിരിക്കണം. വിശ്വാസത്തിൻ്റെ അകത്ത് മൂന്നാമത്തെ കാര്യം ഉറപ്പുള്ളവനായിരിക്കണം. സ്തോത്രം. അപ്പൊ വിശ്വാസത്തിൻ്റെ അകത്ത് എന്തുണ്ട്? ഉറപ്പുണ്ട്, ധൈര്യമുണ്ട്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ കറേജിയസ് ഫെയ്ത്ത് ഉണ്ട്, അതുപോലെ സ്തോത്രം കോൺഫിഡൻറ്റ് ഫെയ്ത്ത് ഉണ്ട്.